Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അധർമ്മ പ്രവണതകളെ ആട്ടിപ്പായിക്കുന്ന ഭരണാധികാരി, പ്രജാഹിതത്തിൽ നിന്ന് താനും വേറിട്ടു നിൽക്കുന്നില്ലെന്ന് പ്രവർത്തിച്ചു കാണിക്കുന്ന ഭരണാധികാരി, അതാണ് രാമരാജ്യം. അതൊരു ഹിന്ദു രാജ്യമല്ല, മറിച്ച് ധർമ്മരാജ്യമാണ്. ധർമ്മനിരതമായ ഭരണം ആഗ്രഹിക്കുന്ന ഏതു ഭരണാധികാരിക്കും വംശ വർഗ ദേശഭേദമില്ലാതെ കെട്ടിപ്പടുക്കാവുന്ന രാജ്യം. ആ രാമരാജ്യത്തിന്റെ സത്യങ്ങൾ ചികഞ്ഞുകൊണ്ട് ശ്രേഷ്ഠഭാരതം മുന്നേറുന്നു. ഏവർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം Doctor N Gopalakrishnan. Welcome sir. സ്വാഗതം ചെയ്യാം പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. മത്സര വിഭാഗങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം പ്രശ്നോത്തരി മത്സരം. ടീമുകളെ ക്ഷണിക്കാം. Team A, Sabarigiri senior higher secondary school, Punalur.
രഘുകുലവരചരിത്രം.
Team B, Bharatiya Vidya Bhavan, Thirunavaya.
രഘുകുലവരചരിത്രം.
നമുക്ക് പരിചയപ്പെടണ്ടേ? പേര് പറയൂ.
വിഷ്ണുപ്രിയ.
ഏത് ക്ലാസ്സിലാണ് വിഷ്ണുപ്രിയ പഠിക്കുന്നത്?
8th.
എയ്ത്തില്.
Abhishek 8.
Harikrishnan 9th.
Pranav 9th.
നമുക്ക് കടക്കാം ചോദ്യത്തിലേക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. അധ്യാത്മ രാമായണത്തിൽ അയോധ്യാകാണ്ഡം ആരംഭിക്കുന്ന കഥാസന്ദർഭം. ഓപ്ഷൻ എ അഭിഷേക പ്രഖ്യാപനം, ബി നാരദാഗമനം, സി മന്ദരയുടെ ഏഷണി, ഡി വിച്ഛിന്നാഭിഷേകം. Your time starts now. മോളു അധ്യാത്മ രാമായണത്തിലാണ് കേട്ടോ.
ഓപ്ഷൻ ബി നാരദാഗമനം.
നാരദാഗമനം. ഓക്കെ, നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. നാരദൻ എവിടെയാണ് ആഗമിക്കുന്നത്, വരുന്നത്?
അയോധ്യയിൽ ശ്രീരാമനെ കാണാൻ
അവരെവിടെ വെച്ചാ കാണുന്നത്?
രാജകൊട്ടാരത്തിൽ വെച്ച്.
അതാണോ അധ്യാത്മ രാമായണത്തിൽ പറയുന്നത്? ഉറപ്പാണ്. നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് 2 മാർക്ക്. സർ, ഈ ഒരു സന്ദർഭം അധ്യാത്മരാമായണത്തിൽ മാത്രമാണോ ഉള്ളത്?
ഈ നാരദാഗമനം വാൽമീകി രാമായണത്തിലില്ല, അധ്യാത്മരാമായണത്തിൽ മാത്രമല്ല, അധ്യാത്മരാമായണം കിളിപ്പാട്ടിലുമുണ്ട്. നാരങ്ങളുടെ ജീവജാലങ്ങൾ സർവ്വതിൻ്റെയും വാർത്തകളെ തരുന്നയാൾ എന്ന അർത്ഥത്തിലാണ് നാരദൻ എന്ന് വരുന്നത്. കാര്യകാരണങ്ങളുടെ സമഞ്ജസ സമ്മേളനം ഒരുക്കുന്ന ഒരു പ്രകൃതി ശക്തിയെ ഒരു മനുഷ്യരൂപമായി അവതരിപ്പിച്ചിരിക്കുകയാണ് നാരദൻ എന്ന രീതി.
അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തെ വിഴുങ്ങിയിരിക്കുന്ന സർപ്പം ഏതാണ്? A Karkodakan, B Vasuki, C സമയം, ഡി കാലം. Your time starts now.
Option D കാലം.
ഓപ്ഷൻ ഡി കാലം. നമുക്ക് ലോക്ക് ചെയ്യാം. ഏത് സന്ദർഭത്തിലാണ് ഈ ആശയം വരുന്നതെന്നറിയോ? ഇല്ല. പിന്നെ അതെന്താ കാലം എന്ന് പറഞ്ഞേ?
പൊതുവെ പ്രഭാഷണങ്ങളിലെല്ലാം കേൾക്കുന്നത് ഭൂമിയെ വിഴുങ്ങിയിരിക്കുന്നത് കാലം എന്നാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ് sir.
ഇയാൾ എത്ര പ്രഭാഷണം കേട്ടിട്ടുണ്ട്? അതൊരു വലിയൊരു ആൻസറാണ് കേട്ടോ, അതൊരു ചെറിയൊരു ആൻസറല്ല. കാലചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം ധർമ്മത്തിൻ്റെ ചക്രവും തിരിയും. ഇത് ത്രേതായുഗം മുതൽക്ക് രാമായണം നിൽക്കുന്നത് കാലത്തിൻ്റെ ചക്രത്തോടൊപ്പം ധർമ്മത്തിൻ്റെ ചക്രവും തിരിഞ്ഞു. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതിൻ്റെ ആൻസർ കലക്കി.
Thank you sir, thank you so much.
Very good.
Team ബിക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വനവാസത്തിന് പുറപ്പെടുന്ന രാമാദികൾക്ക് മരവുറി നൽകിയതാര്? A Vasishthan, B Dasharathan, C Kaikeyi, D Arundhati. Your time starts now.
Option C Kaikeyi.
Option C Kaikeyi. Okay, lock ചെയ്യാം നമുക്ക്. ഓപ്ഷൻ സി കൈകേയി. നമുക്ക് നോക്കാം അല്ലേ ഉത്തരം ശരിയാണോ എന്ന്. ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 പോയിന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. വാൽമീകത്തിനുള്ളിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടാണ് വാൽമീകി എന്ന പേരുണ്ടായത്. ആരാണ് ആ പേര് നൽകിയത്? എ ബ്രഹ്മാവ്, ബി സപ്തർഷികൾ, C Mahavishnu, D Shivan. Your time starts now.
B സപ്തർഷികൾ.
B സപ്തർഷികൾ. നമുക്ക് നോക്കാം, ഉറപ്പാണോ? നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ഭർത്താവിനെ കൊന്ന പാപേ, മഹാഘോരെ, നിസ്ത്രപേ, നിർദ്ദയെ, ദുഷ്ടേ, നിശാചരി കൈകേയിയെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ആരാണ്? A Kausalya, B Sumitra, C Bharathan, D Vasishthan. Your time starts now.
D Vasishthan.
D Vasishthan. Lock ചെയ്യാമോ? ഓക്കെ, ഡി വസിഷ്ഠൻ. ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണ്. ശരി, നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ.
നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സാരമില്ല. അപ്പൊ നമുക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ടീം ബിക്ക് കൈമാറാം. ഇതാണ് ക്വസ്റ്റ്യൻ. ഭർത്താവിനെ കൊന്ന പാപേ, മഹാഘോരെ, നിസ്ത്രഭേ, നിർദ്ദയെ, ദുഷ്ടേ, നിശാചരി കൈകേയിയെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് ആരാണ്? A Kausalya, B Sumitra, C Bharathan.
Option C Bharathan.
Option C Bharathan. ലോക്കിയാണ്. Option C Bharathan. ഏത് സന്ദർഭത്തിൽ അങ്ങനെ പറഞ്ഞത്?
ദശരഥ ചർമ്മത്തിന് ശേഷം ഭരതനും ശത്രുഘ്നനും തിരിച്ചു വന്നപ്പോൾ തൻ്റെ പിതാവിൻ്റെ മരണത്തിന് കാരണം അതാണ്, കൈകേയിയാണ് കാരണമെന്ന് അറിഞ്ഞപ്പോൾ ഭരതനുണ്ടാകുന്ന ദേഷ്യത്തിൽ നിന്ന് വരുന്നത്.
നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 1 പോയിന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോട് തന്നെയാണ്. പാണിഗ്രഹണ മന്ത്രാർത്ഥവും ഓർക്കണം. എന്താണ് പാണിഗ്രഹണ മന്ത്രത്തിന്റെ അർത്ഥം? എ ജീവിതത്തിൽ ഒരുമിച്ചെന്ന്, ബി ജീവിതം പങ്കിടുമെന്ന്, സി ജീവിതം ആസ്വദിക്കുമെന്ന്, ഡി ജീവിതാന്ത്യത്തിലും പിരിയില്ലെന്ന്. Your time starts now.
Option A ജീവിതത്തിൽ ഒരുമിച്ചെന്ന്.
ഓപ്ഷൻ എ ജീവിതത്തിൽ ഒരുമിച്ചെന്ന് ഞാൻ ലോക്ക് ചെയ്യുന്നു. തെറ്റാണ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സെയിം ക്വസ്റ്റ്യൻ ടീം എയോട് ചോദിക്കാം. പാണിഗ്രഹണ മന്ത്രാർത്ഥവും ഓർക്കണം. എന്താണ് പാണിഗ്രഹണ മന്ത്രത്തിന്റെ അർത്ഥം? ബി ജീവിതം പങ്കിടുമെന്ന്, സി ജീവിതം ആസ്വദിക്കുമെന്ന്, ഡി ജീവിതാന്ത്യത്തിലും പിരിയില്ലെന്ന്. Your time starts now.
Option D
Option D.
ജീവിതാന്ത്യത്തിലും പിരിയില്ലെന്ന്.
Okay, option D ജീവിതാന്ത്യത്തിലും പിരിയില്ലെന്ന് നമ്മൾ ലോക്ക് ചെയ്തു. ഏതാ സന്ദർഭം എന്നൊക്കെ അറിയോ? അറിഞ്ഞു പറഞ്ഞതാണോ?
അല്ല.
അല്ല, ഗസ് ചെയ്തതാണ്. നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ഗസ് ചെയ്ത ഉത്തരം ശരിയാണ്. ടീം എക്ക് 1 മാർക്ക്. അങ്ങനെ ആകെ ടീം എക്ക് കിട്ടിയത് 5 മാർക്കാണ്. ടീം ബിക്കും 5 മാർക്ക്. അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. നമുക്ക് സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Sabarigiri senior secondary school Punalur. Team B Bharatiya Vidya Bhavan Thirunavaya. പേര് പറയൂ.
Anagha S Vinod,
Anagha ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+2.
+2.
Nita, +1.
Nita. Nita +1.
+1.
തുടങ്ങല്ലേ? റെഡിയാണ്? ഓക്കെ, ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
ദൃശ്യമായുള്ളൊരു രാജദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും. സത്യം എന്നാകിലേ താൽപ്രയാസം തവ യുക്തമതല്ലാകിലെന്നതിനാൽ ഫലം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സും ഓർക്ക നീ.
ആശയം വിശദീകരിച്ചോളൂ.
ഇത് ലക്ഷ്മണോപദേശത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ്. സന്ദർഭം എന്ന് പറയുന്നത് സ്വന്തം ജ്യേഷ്ഠന് രാജ്യാധികാരം കിട്ടാത്തതിൽ ലക്ഷ്മണൻ വളരെയധികം കുപിതനാകുന്നു. അതും കൈകേയി കാരണമാണ്. അപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനെ ഈ ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്നും പിൻവാങ്ങുവാൻ ശ്രമിക്കുകയാണ്. ആദ്യം തത്വോത്ബോധനത്തിലൂടെ മനസ്സ് തെളിയിക്കുമ്പോൾ പിന്നീട് ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്നും പിൻവാങ്ങുക എന്ന പൊരുൾ ഗ്രഹിക്കും. ഇനിയാണ് പ്രധാനമായ കാര്യം. അതായത് നമ്മൾ ഈ കാണുന്ന ഈ രാജ്യം, നമ്മുടെ ഈ ദേഹം, ലോകമാകെ നീണ്ടു നടക്കുന്ന ധാന്യധനാദികൾ, ഇവയ്ക്കെല്ലാം നാശമുണ്ട്, എല്ലാം നശ്വരമാണ്. നമ്മളെന്നും യുദ്ധം ചെയ്യുകയാണ് അത് വെട്ടിപ്പിടിക്കാൻ. സത്യമാകാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വെട്ടിപ്പിടിക്കുന്നതിൽ എന്താണ് അർത്ഥം? നമ്മൾ കാണുന്ന ഈ സുഖഭോഗങ്ങൾ എന്ന് പറയുന്ന അത് മിന്നലിൻ്റെ ആയുസേ ഉള്ളൂ. എന്തിനാണിങ്ങനെ വെറുതെ കലഹിക്കുന്നതും മറ്റും? അതാണ് ഇതിൻ്റെ പൊരുളെന്ന് പറയുന്നത്.
ഓക്കെ, നൈസ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലിയത് കുഴപ്പമില്ല, എക്സ്പ്ലനേഷൻ വളരെ നന്നായിരുന്നു.
Thank you sir.
ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തം അതല്ലാകിൽ എന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. ഞാൻ അതിനകത്ത് എന്താണെന്നൊന്നും പറയുന്നില്ല. ചില ചില ഇപ്പം ചൊല്ലുമ്പോൾ അത് മനസ്സിലാവും എങ്ങനെ വേണമെന്ന് ഒരു ഊഹം കിട്ടിക്കാണും അല്ലേ? ആവശ്യമില്ലാത്ത സംഗതികൾ ഈ പുരാണ പാരായണത്തിൻ്റെ ട്രഡീഷണൽ വേ ഉണ്ടല്ലോ, അത് വേണമെന്നില്ല. നമുക്ക് കൃത്യമായിട്ട് കാര്യത്തിലേക്ക് കടന്നാൽ മതി. വേറൊരു രീതിയാണ്, നല്ല നല്ല നന്നായിരുന്നു.
Thank you sir.
Sudhakar sir.
ഇഷ്ടാനിഷ്ടങ്ങളാണ് സുഖദുഃഖങ്ങളെന്ന് പറയുന്നത്. ഏതെങ്കിലും ആൾക്ക് ഒരു കാര്യത്തിലുണ്ടാകുന്ന ഇഷ്ടം സുഖവും ആ ആൾക്ക് അതിന്മേലുണ്ടാകുന്ന അനിഷ്ടം ദുഃഖവുമാണ്. ഈ സുഖദുഃഖങ്ങളൊക്കെ ക്ഷണപ്രഭാചഞ്ചലം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മിന്നൽ പിണർ പോലെ വന്ന് വേഗം പോകുന്നതാണ്. ലോകരിത് പാഠമായി പഠിക്കേണ്ടതും മനസ്സിൻ്റെ ചില്ലിൻകൂട്ടിലിട്ട് സൂക്ഷിക്കേണ്ടതുമാണ്.
Thank you so much.
Thank you sir.
Gopalakrishnan sir.
നമ്മളെല്ലാവരും ജീവിതത്തിൽ ഓർമ്മിക്കേണ്ട ഒരു വരി, കാലം പുറകോട്ട് പോകുമ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും തട്ടിപ്പറിച്ചതും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവില്ല. അതിൻ്റെ മാനേജ്മെൻറ്റ് സന്ദേശമാണത്, life management.
Thank you sir. Sreekumar sir, mark എത്രയാണ്?
6 out of 10.
6 out of 10. Sudhakar sir.
10-ൽ 5.
Gopalakrishnan sir.
10-ൽ 6 തന്നെ.
Thank you sir. അപ്പോൾ ടീം എ നേടിയിരിക്കുന്നത് 17 മാർക്കാണ്. നെക്സ്റ്റ് ടീം ബിയോടാണ്. ടീം ബിയുടെ കാവ്യം സ്ക്രീനിൽ.
വല്ലതും മൂലഫലജലാഹാരങ്ങൾ വല്ലഭോചിഷ്ടമെനിക്കമൃതോപമം. ഭർത്താവു തന്നോടു കൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും പുഷ്പബാണോപമാ നീ വെടിഞ്ഞിടൊല.
ആശയം വിശദീകരിക്കും.
എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശത്തിലെ വരികളാണ് ഇവ. വനവാസത്തിനൊരുങ്ങിയ ശ്രീരാമൻ യാത്ര ചോദിക്കാനായി സീതയുടെ സമീപത്തെത്തുകയാണ്. ഭർത്താവ് വനത്തിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നതിനെ പറ്റി ഓർക്കാൻ വയ്യ. അതുകൊണ്ട് താനും കൂടെ വനത്തിലേക്കുണ്ടെന്ന് സീത പറയുകയാണ്. അപ്പോൾ ശ്രീരാമൻ സീതയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം കാട്ടിൽ പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടേണ്ടി വരും. അവിടെ മനുഷ്യരെ ഭക്ഷിക്കുന്ന വന്യമൃഗങ്ങളുണ്ടാകും. മനുഷ്യർക്ക് ഭക്ഷിക്കാൻ വെറും കായ്ക്കനികൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കൂർത്തുമൂർത്തുള്ള കല്ലുകൾ അവിടെ അതിലൂടെ സഞ്ചരിക്കേണ്ടി വരും. എന്നാൽ ഈ വാക്കുകൾക്കൊന്നും സീതയെ പിന്തിരിപ്പിക്കാനായില്ല. എത്ര കൂർത്ത മൂർത്ത കല്ലുകളാണെങ്കിലും തൻ്റെ ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ തനിക്കത് പൂവിരിച്ച പാതകളായി തോന്നുകയുള്ളൂ എന്ന് സീത പറയുകയാണ്. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതെന്തുമായിക്കോട്ടെ, തൻ്റെ ഭർത്താവിൻ്റെ ഉച്ഛിഷ്ടമാണെങ്കിലും അത് താൻ അമൃതിന് സമമായി സേവിക്കും, അല്ലെങ്കിൽ അതുപോലെ മാത്രമേ വിചാരിക്കുകയുള്ളൂ എന്ന് സീത പറയുകയാണ്.
അതുപോലെ തന്നെ ഭർത്തൃപരിചരണമാണ് ഏറ്റവും വലിയ ഈശ്വര പൂജ എന്ന് സീത വിശ്വസിക്കുന്നു. മരണം വരെ വേർപിരിയില്ല എന്നതാണല്ലോ പാണിഗ്രഹണ മന്ത്രാർത്ഥം. അതുകൊണ്ട് തന്നെ സുഖത്തിലും ദുഃഖത്തിലും താൻ ശ്രീരാമനോടൊപ്പം ഉണ്ടാകുമെന്ന് സീത ഉറച്ച തീരുമാനമെടുത്തു. അതുകൊണ്ട് തന്നെ ഇവിടെ സീതയ്ക്ക് ശ്രീരാമനോടുള്ള സ്നേഹവും ഭക്തിയുമെല്ലാം പ്രകടമാകുന്നു.
Sreekumar sir.
ഇത് കുറച്ച് താളത്തിലാണ് മോളി ചൊല്ലിയത് അല്ലേ? താളത്തിൽ ചൊല്ലുമ്പോൾ ചെറിയ ഇങ്ങനെ ഒന്ന് ഒടിക്കേണ്ടിയും വളയ്ക്കേണ്ടിയൊക്കെ വരും. അങ്ങനെ വേണമെന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മുറിക്കാൻ പഠിക്കണം. കുഴപ്പമുണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ നമുക്കൊരു വാക്കുകൾ ചൊല്ലുമ്പോഴുള്ള ചെറിയൊരു അസ്കിത ഉണ്ടാകും എവിടെയെങ്കിലുമൊക്കെ. വല്ലതും മൂലഫല ജലാഹാരങ്ങൾ വല്ലഭോച്ചിഷ്ടമെനിക്കമൃതോപമം, ഭർത്താവു തന്നോടുകൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും പുഷ്പബാണോപമാ നീ വെടിഞ്ഞിടൊല്ല. നന്നായിരുന്നു, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു ചൊല്ലൽ.
Thank you sir. Sudhakar sir.
ചില നിസാരമായ കുറവുകൾ ഒഴിച്ചാൽ നന്നായി പാരായണം ചെയ്യുകയും അർത്ഥം പറഞ്ഞിട്ടും ഒരിക്കൽ ദൂരോട്ട് പോയി തിരിച്ചു വന്നു അല്ലേ? വല്ലഭോച്ഛിഷ്ടം എനിക്ക് അമൃതോപമം. നമ്മൾ സാധാരണ അർത്ഥത്തിൽ പറയുന്നത് ഭർത്താവ് കഴിച്ചിട്ട് ബാക്കി വെച്ചതായാലും എനിക്കിഷ്ടമാണ്. വ്യാഖ്യാതാക്കൾക്ക് വേറൊരു അർത്ഥം പറയാൻ പറ്റും. വല്ലഭൻ സമർത്ഥൻ, വല്ലഭ ഉത്ശിഷ്ടം എന്നാൽ വല്ലഭൻ ഉയർത്തിപ്പിടിക്കുന്ന ശിഷ്ടകാര്യങ്ങൾ, ശ്രേഷ്ഠകാര്യങ്ങൾ, അവ എനിക്ക് മാതൃകമായി തീരും, അതെനിക്ക് ആസ്വാദ്യമായി തീരും. എൻ്റെ ജീവിതത്തിൽ പ്രാണൻ അതുതന്നെയാണ്. അങ്ങയോടൊപ്പം ആയതിനാൽ ഞാൻ കൂടെ വരുന്നു എന്ന്.
Thank you sir. Gopalakrishnan sir.
കൽക്കട്ടയിലെ divorce റേറ്റാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, 1000-ന് 4. അതൊരു ടൗൺ സിറ്റിയിലെയാണ്. കേരളത്തിലെ മൊത്തത്തിൽ ഡൈവോഴ്സ് റേറ്റ് 1000-ൽ 3. ഈ ഒരു വരി കേരളത്തിലെ ഭാര്യമാർ പഠിച്ചിരുന്നുവെങ്കിൽ ഡൈവോഴ്സ് റേറ്റ് 3-ൽ നിന്ന് 1 ആക്കാമായിരുന്നു. ശരി, വെരി ഗുഡ്, വെരി ഗുഡ്.
നമുക്ക് മാർക്കിലേക്ക് കിടക്കാം. Sreekumar sir.
7 out of 10.
Okay. Sudhakar sir.
10-ൽ 5 mark.
Gopalakrishnan sir.
7 മാർക്കാണ് തനിക്ക് തന്നിരിക്കുന്നത്.
ടീം ബി നേടിയിരിക്കുന്നത് 19 മാർക്ക്, ടീം എക്ക് 17 മാർക്ക്. ഇനി രാമായണ നൃത്തശില്പം.
ചിന്മയനായ നിന്നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമര്യാദങ്ങൾ ചെയ്തേൻ പലവിധം. നിത്യവും ചോരനായി വില്ലുമമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പറിച്ചേൻ വിജന്മാരോട് അത്ര മുനീന്ദ്രവനത്തിൽ നിന്നേകഥാ സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ. തത്ര വേഗേന ചെന്നേൻ മുനിമാരോട് വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി.
ഇതി രഘുകുലവരചരിത്രം ക്രമേണ.
നന്നായിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
Pavithra Manoj, 8th.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Nayana Francis, 8th.
Nandana Krishna, 8th.
Durgalakshmi, 9th. Vismaya Gagarin, 12th.
എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
സീതാരാമലക്ഷ്മണന്മാർ കാട്ടിൽ വാത്മീകിയുടെ ആശ്രമത്തിൽ വരുമ്പോൾ വാത്മീകി തൻ്റെ രത്നാകരനായിരുന്ന സമയത്ത് ആ ഒരു കഥ അവതരിപ്പിക്കുന്ന അതിന് ഇനാക്ട്മെൻ്റാണ് നമ്മൾ കണ്ടത്. വളരെ ഭംഗിയായി.
ഈ നൃത്തശില്പം നിങ്ങളിൽ തന്നെ ക്യാരക്ടേഴ്സ് ഉരുത്തിരിഞ്ഞ് വരിക, രത്നാകരനായിട്ട് വരിക, അത് സപ്തർഷികൾ വരുന്ന ആ ഭാഗം ഇതൊക്കെ വളരെ ഒരു നമുക്ക് ചിന്തിക്കാൻ ഉതകുന്ന രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ്. വളരെ നന്നായിരുന്നു.
Thank you sir, thank you so much. Sudhakaran sir.
നല്ലൊരു നൃത്തശില്പമാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. എല്ലാവരും ഭാവത്തിലും ഭാഷയിലും, ഭാഷ ഞാൻ ഉദ്ദേശിച്ചത് അവതരണ ശൈലിയിലും വളരെ നന്നായിരുന്നു. രത്നാകരൻ വാൽമീകിയാവുക എന്നാൽ രത്നത്തിൽ ധനത്തിൽ ആശ വെച്ച് ലൗകികത്തിൻ്റെ കാടത്വത്തിൽ ജീവിച്ചിരുന്നയാൾ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പേറി എങ്ങനെ ഋഷിത്വത്തിലേക്ക് വന്നു എന്ന മഹിമാനമാണിതിൽ പറയുന്നത്. ഏതായാലും അത് ഭംഗിയായി നിങ്ങൾ അവതരിപ്പിച്ചതിന് നന്ദി.
Thank you sir. Gopalakrishnan sir.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം വായിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അതിൽ 64 തരത്തിലുള്ള വാക്കിംഗ് ഉണ്ട്, നടത്തമുണ്ട് എന്ന് വായിച്ചപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ തോന്നിയത് ഇന്ന് മാറി. നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ ഞാൻ അത്ര യോഗ്യനല്ല. അത് വായിച്ചതുകൊണ്ട് നിങ്ങളിൽ നിന്ന് ഒത്തിരി മനസ്സിലാക്കാൻ സാധിച്ചു. അടിപൊളി എന്നൊരു വാക്ക് അത്ര ശരിക്കും റിയലിസ്റ്റിക് ആയിട്ട് ഞാനത് അറിഞ്ഞുകൊണ്ട് പ്രയോഗിക്കുന്ന വാക്കുകളാണ്. നന്നായി, വളരെ വളരെ നന്നായി.
Thank you sir, thank you sir. നമുക്ക് മാർക്കിലേക്ക് കടക്കാം. Sreekumar sir,
Out of 20, 17, 17.
Sudhakar sir,
20-ൽ 17.
Gopalakrishnan sir.
17 നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അർഹതയുണ്ട്.
Thank you sir. നിങ്ങൾ നേടിയിരിക്കുന്നത് 51 മാർക്ക് അല്ലേ? സന്തോഷായില്ലേ? ഇന്നത്തെ രാമായണ നൃത്തശില്പം ഇവിടെ അവസാനിക്കുന്നു.